Hi students, welcome to Competitive Cracker. ഞാൻ ധന്യ. നമ്മുടെ സെറ്റ് എക്സാം കഴിഞ്ഞു അല്ലേ? അപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ സെറ്റ് എക്സാം എന്നുള്ളതൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ആഹ് എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഈസി ആയിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ടഫ് ആയിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എക്സാം എങ്ങനെയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. സോ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്സ്, അല്ലെങ്കിൽ പഠിച്ചതിൽ വന്ന പിഴവുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? സോ നമുക്ക് ഇനി ഇനി ചെയ്യാൻ പറ്റുന്ന കാര്യം, ആ ഇതോടെ എൻ്റെ കഴിഞ്ഞു, അപ്പൊ ഇനി ഞാൻ നിർത്തി വെക്കുകയാണ് എന്ന് വിചാരിക്കുന്നതാണോ നല്ലത്, അതോ എനിക്ക് അടുത്ത സെറ്റ് എക്സാം, ഇതിപ്പോ നമുക്ക് മൂന്ന് നാല് വർഷം കൂടുമ്പോൾ വരുന്ന ഒരു എക്സാം അല്ലല്ലോ, എല്ലാ സിക്സ് മന്ത്സ് കൂടുമ്പോഴും വരുന്ന ഒരു എക്സാം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി കൃത്യമായിട്ട് ഈ മിസ്റ്റേക്സ് ഒക്കെ മനസ്സിലാക്കിയിട്ട് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് വരുന്ന സെറ്റ് എക്സാം, അടുത്ത സെറ്റ് എക്സാം നമുക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിന് നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അതായത് ഈ മിസ്റ്റേക്സ് മനസ്സിലാക്കി അതിനെ നമ്മൾ എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ മറികടക്കാം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പൊ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സ്പിരിറ്റിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വരുന്ന സെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിനുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ നമ്മൾ കഴിഞ്ഞ ഇപ്പൊ ക്ലാസ്സിൽ വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫി, ഫിലോസഫിയിൽ തന്നെ ഇന്ത്യൻ സ്കൂൾ ഓഫ് ഫിലോസഫി ഉണ്ട്, വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫി ഉണ്ട്. So western schools of philosophy ഞാൻ കൃത്യമായിട്ട് ഐഡിയലിസം, പ്രാഗ്മാറ്റിസം എല്ലാം ഓൾറെഡി എടുത്തതാണ്. സോ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം നമ്മൾ എപ്പോഴും പഠിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ എക്സാമിന് ഏത് രീതിയിൽ വരും, അല്ലെങ്കിൽ എങ്ങനെയാണ് പെട്ടെന്ന് ആൻസർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചത് കൊണ്ട് മാത്രമായില്ല, കാരണം അതിൻ്റെ ഒരു എസ്സേ അല്ല ചോദിക്കുന്നത് അല്ലേ, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് നമുക്കറിയണം, ആ ഒരു ഏരിയയിൽ നിന്നും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് അറിയണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ സെഷനിൽ ഈ ഒരു വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫിയിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഓക്കെ, അപ്പൊ നമ്മുടെ സെറ്റിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമല്ല, നമ്മുടെ യു ജി സി നെറ്റിന് ചോദിച്ച ക്വസ്റ്റ്യൻസും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് സെറ്റിനും നെറ്റിനും ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം സെറ്റിനെക്കാളും കുറച്ചുകൂടെ ഹയർ ലെവലാണ് നെറ്റ് എന്ന് അറിയാം, പക്ഷേ നമുക്ക് എപ്പോഴും നമ്മുടെ സെറ്റിന്റെ ലെവൽ എന്ന് പറയുമ്പോൾ കൂടി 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 വരുവാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊരു ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെ നോക്കാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഈ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഓൾറെഡി സെറ്റിന് വേണ്ടി പഠിച്ചവരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് ആൻസർ കണ്ടെത്താനായിട്ട് ഒന്ന് ശ്രമിക്കുക. കറക്റ്റ് ആൻസർ ആണോ ഞാൻ പറയുന്നത്, നിങ്ങൾ ആൻസർ ചെയ്ത് ആ ആൻസർ തന്നെയാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. So in philosophy of education who is considered as the father of pragmatism? ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. കണ്ടോ, ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. In philosophy of education who is considered as the father of pragmatism? And we have four options: Bertrand Russell, Leibniz, Karl Marx and John Dewey. വളരെ സിമ്പിൾ ക്വസ്റ്റൻ ആണ്. കാരണം പ്രാഗ്മാറ്റിസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്ന ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ജോൺ ഡൂയി അല്ലേ? ഓപ്ഷൻ ഡി ആണ് അല്ലേ? ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഫോർ, അതായത് ജോൺ ഡൂയി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ബാക്കിയുള്ള വ്യക്തികളെയൊന്നും നമുക്ക് അധികം ഫിലോസഫിയിലൊന്നും പഠിക്കാനില്ല. അപ്പൊ കാൾ മാർക്സിനെ കുറിച്ച് നമ്മൾ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും ജോൺ ഡൂയി ആണ് പ്രാഗ്മാറ്റിസമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Aristotle's teaching became the philosophical foundations of. അപ്പോൾ ഈ ഓരോ ഫിലോസഫി, ഓരോ സ്കൂൾ ഓഫ് ഫിലോസഫി പഠിക്കുമ്പോഴും അതിന്റെ ഫൗണ്ടർ ആരാണ്, അല്ലെങ്കിൽ അതിന്റെ ഫാദർ ആരാണ്, അതുപോലെ ആ ഫിലോസഫിയിൽ വരുന്ന അല്ലെങ്കിൽ ആ സ്കൂൾ ഓഫ് ഫിലോസഫിയിൽ വരുന്ന കരിക്കുലം എന്താണ്, മെത്തഡ് ഓഫ് ടീച്ചിങ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കണം. അതായത് ഐഡിയലിസം പഠി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഐഡിയലിസത്തിന്റെ ഫൗണ്ടർ ആരാണ്, അതിന്റെ കരിക്കുലം എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൽ വരുന്ന സബ്ജക്ട്സ് എങ്ങനെയാണ്, അതിന്റെ മെത്തേഡ് ഓഫ് ടീച്ചിങ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം. അല്ലെങ്കിൽ അതിന്റെ ഡിസിപ്ലിൻ എങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. സോ ഇവിടെ ചോദിച്ചിരിക്കുന്നത് Aristotle's teaching became the philosophical foundations for, അതായത് അരിസ്റ്റോട്ടിൽ ഏത് സ്കൂൾ ഓഫ് ഫിലോസഫി ആയിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. റിയലിസം ആണോ, ഐഡിയലിസം ആണോ, നാച്ചുറലിസം ആണോ, എക്സിസ്റ്റൻഷ്യാലിസം എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം അരിസ്റ്റോട്ടിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാ. വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ വൺ ആണ്, that is realism ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ, റിയലിസം. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പൊ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഐഡിയലിസം, നാച്ചുറലിസം, അതുപോലെ എക്സിസ്റ്റൻഷ്യാലിസത്തിന്റെ ഒക്കെ ഫൗണ്ടർ ആരാന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. സോ റിയലിസത്തിന്റെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, റിയലിസത്തിന്റെ അരിസ്റ്റോട്ടിൽ തന്നെയാണ് എന്തായിട്ട് വരുന്നത്, ഫൗണ്ടർ ആൻഡ് ഫാദർ ആയിട്ട് വരുന്നത്. ഐഡിയലിസം ആവുന്ന സമയത്ത് ആക്ച്വലി ഐഡിയലിസമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വ്യക്തികളുണ്ട്. ഇപ്പൊ വിവേകാനന്ദ ആണെങ്കിലും അല്ലെങ്കിൽ പ്ലാറ്റോ ആണെങ്കിലും, ഇപ്പൊ ഗാന്ധിജി എന്ന് പറയുമ്പോൾ ഗാന്ധിജി ഐഡിയലിസത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഐഡിയലിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. പ്രാഗ്മാറ്റിസം, നാച്ചുറലിസം, അങ്ങനെ എല്ലാത്തിലും വരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഐഡിയലിസത്തിന്റെ ഫാദർ ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, ഫാദർ ഓഫ് ഐഡിയലിസം എന്ന് പറയുന്നത്, ഐഡിയലിസം ഇൻ ഫിലോസഫി എന്ന് പറയുന്നത്, ഐഡിയലിസം ഫിലോസഫി എന്ന് പറയുന്നത് ആരാണ്? പ്ലാറ്റോ ആണ്. ഓക്കെ, പ്ലാറ്റോ ആണ് ഐഡിയലിസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. Then naturalism, naturalism naturalism എന്ന് പറയുമ്പോൾ അവിടെ വരുന്നത് റൂസോ ആണ്. ഓക്കെ, റൂസോ റൂസോ ആണ് നാച്ചുറലിസത്തിന്റെ ഫാദർ എന്ന് പറയുന്നത്. Then എക്സിസ്റ്റൻഷ്യാലിസത്തിന്റെ കിർക്കേഗാർഡ് ആണ്. ഓക്കെ, കിർക്കേഗാർഡ് ഓക്കെ കിർക്കേഗാർഡ് ആണ് എക്സിസ്റ്റൻഷ്യാലിസത്തിന്റെ ഫാദർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇത്രയും ഒന്ന് പഠിച്ചു വെക്കുക. ഇനി ഇതിൽ വരാത്തത് ഏതാ? പ്രാഗ്മാറ്റിസം ആണ്. സോ പ്രാഗ്മാറ്റിസത്തിന്റെ ഫൗണ്ടർ ആൻഡ് ഫാദർ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതാരാണ്? ജോൺ ഡൂയി ആണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മെൻഷൻ ചെയ്യാതിരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം. അതായത് മാച്ച് the following ക്വസ്റ്റനും നമുക്ക് പ്രതീക്ഷിക്കാം. സോ ലിസ്റ്റ് വണ്ണിൽ ഇവിടെ തന്നിരിക്കുന്നത് വെസ്റ്റേൺ സ്കൂൾ ഓഫ് തോട്ട് ആണ്. ആൻഡ് സെറ്റ് ടൂല് അല്ലെങ്കിൽ ലിസ്റ്റ് ടൂല് തന്നിരിക്കുന്നത് ടീച്ചേഴ്സ് റോൾ ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ സ്കൂൾ ഓഫ് ഫിലോസഫി പഠിക്കുമ്പോഴും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതാണ് അതിന്റെ ഫൗണ്ടർ, അതുപോലെ തന്നെ അതിന്റെ അവരുടെ അതിൽ വരുന്ന ടീച്ചറുടെ റോള് നോക്കണം, അതിന്റെ മെത്തേഡ് ഓഫ് ടീച്ചിങ് എങ്ങനെയാന്ന് നോക്കണം, അതിന്റെ ഡിസിപ്ലിൻ നോക്കണം, അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. Then idealism, realism, pragmatism, existentialism ഇത്രയാണ് തന്നിരിക്കുന്നത് അല്ലേ. അതിൽ ലിസ്റ്റ് ടൂല് to assist each student personally in his or her journey towards self realisation. അപ്പൊ ഇത് നമുക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരെണ്ണം നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഓപ്ഷൻസ് നോക്കിയിട്ട് തീരുമാനിക്കാന്നുള്ളത്. അതായത് എല്ലാം നോക്കണമെന്നില്ല, ഒരെണ്ണം നമുക്ക് മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരെണ്ണം ഏതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻസ് നോക്കിയിട്ട് നമുക്ക് ബാക്കി ബാക്കി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തുകൊണ്ട് കറക്റ്റ് ആൻസറിലോട്ട് എത്താനായിട്ട് സാധിക്കും. സോ ഇതിൽ അറിയുന്ന ഒരു കാര്യം നോക്കിക്കേ, to assist each student personally in his or her journey toward self realisation എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും പേഴ്സണലി അവരുടെ വാല്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഓരോ ഹ്യൂമൻ ബീങ്സിനും അവരുടെ എക്സിസ്റ്റൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അവർക്ക് ഓരോരുത്തർക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, ഓരോരുത്തർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള കരിക്കുലം ചൂസ് ചെയ്യാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ മെത്തേഡ് ഓഫ് ടീച്ചിങ് ഓരോരുത്തർക്കും സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്നു. അങ്ങനെ ഇൻഡിവിജ്വലിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഡിഫറൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അങ്ങനത്തെ ഒരു സ്കൂൾ ഓഫ് ഫിലോസഫി ഏതാണ്? എക്സിസ്റ്റൻഷ്യാലിസം ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ D is related to one എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. So D is related to one എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, കണ്ടോ? D is related to one എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, that is ബിയും അതുപോലെ തന്നെ സിയും. അപ്പോൾ ബാക്കി എയും അതുപോലെ ഡിയും നമുക്ക് എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്യാം. ഓക്കെ, ഏതാണ്? എയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ഡിയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ബാക്കി ബി ആണോ സി ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. സോ ഇവിടെ A is related to three ഉണ്ട്, then A is related to four ഉണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മതി അല്ലേ, എ ഏതുമായിട്ടാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇവിടെ എ ഐഡിയലിസം ആണ്. അപ്പൊ ഐഡിയലിസം ത്രീയും ആയിട്ടാണോ റിലേറ്റ് ചെയ്തിരിക്കുന്നത് അതോ ഏതായിരുന്നു ഫോറും ആയിട്ടാണോ റിലേറ്റ് ചെയ്തിരിക്കുന്നത് നോക്കാം. ഐഡിയലിസം എന്താ? To be a role model to be emulated അതാണോ, ടു ഇമ്പാർട്ട് നോളജ് ആണോ? നമുക്കറിയാം ഐഡിയലിസത്തിന്റെ കേസ് എടുക്കുന്ന സമയത്ത് അതിൽ ടീച്ചേഴ്സ് ആയിരിക്കണം എല്ലാം. ടീച്ചേഴ്സ് അവിടെ നോളജ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ടീച്ചേഴ്സ് അവിടെ അറിവ് പകർന്നു കൊടുക്കുന്നു, കുട്ടികളത് സ്വീകരിക്കുന്നു. ആ ഒരു കോൺസെപ്റ്റാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ടീച്ചർ ഒരു റോൾ മോഡൽ ആയിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്നത് ഐഡിയലിസ്റ്റിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എ is related three ആണ് അല്ലേ, to be a role model to be emulated. So A is related to three ആണ്. അപ്പൊ നമുക്ക് കിട്ടി ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. D is related to one and A is related to three എന്ന് പറയുന്ന ആകെ ഒരു ഓപ്ഷനേ ഉള്ളൂ, that is option B ആണ്.
അപ്പോൾ നമുക്ക് ബാക്കി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. B is related to four എന്നാണ് പറഞ്ഞത്. That is realism is related to to impart knowledge. ശരിയാണല്ലോ, ടു ഇമ്പാർട്ട് നോളജ് ആണ്. And C is related to two എന്ന് പറയുമ്പോൾ ഏതാ? Pragmatism is related to to function as a consultant in problem situation. അതായത് അവിടെ ടീച്ചർ എന്തായിരിക്കണം? ഒരു ഫ്രണ്ട് ആയിരിക്കണം, ഒരു ഫിലോസഫർ ആയിരിക്കണം, ഒരു ഗൈഡ് ആയിരിക്കണം. അങ്ങനെയുള്ള രീതിയിലാണ് പ്രാഗ്മാറ്റിസത്തിൽ പറയുന്നത്. അതായത് കുട്ടികളുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു ഒരു ഫ്രണ്ട് ആയിരിക്കണം എന്നുള്ളതാണ്, ഒരു ഫെസിലിറ്റേറ്റർ ആയിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തതാണ് to function as a consultant in problem situation എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത question, which school of western philosophy endorses the following metaphysical assertion? Metaphysical assertion. അപ്പോൾ ഈ മെറ്റാഫിസിക്സ് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. മെറ്റാഫിസിക്സ് എന്താ? മെറ്റാഫിസിക്സ് പറയുമ്പോൾ റിയാലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അല്ലേ? റിയാലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടതാണ്. Since the universe exists independent of us and is governed by laws over which we, we have little control, it is necessary to know certain definite things about this universe in order to adapt to it. അപ്പൊ ഇത് ഏത് ഫിലോസഫിയായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ളതാണ്. സോ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതോ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാ, നമ്മുടെ റിയലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ ഡി that is റിയലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ ആണല്ലോ. Then അടുത്തത് അഗെയിൻ ഒരു മാച്ച് the following question ആണ്. ഇവിടെ ലിസ്റ്റ് വണ്ണിൽ തീ എന്ന് പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. ആൻഡ് ലിസ്റ്റ് ടൂവിൽ സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ idealism, existentialism, pragmatism and naturalism തന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ ചെയ്തതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിക്കേ. ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കിവിടെ ഓപ്ഷൻസും കൂടെ തന്നിട്ടുണ്ട്. So recognises the ideas and beliefs on the basis of experiment എന്നുള്ളതാണ് ഫസ്റ്റ് വൺ തന്നിരിക്കുന്നത്. സോ ബേസ്ഡ് ഓൺ എക്സ്പെരിമെന്റ് എന്ന് പറയുമ്പോൾ അത് ഏതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് അടുത്തതിലോട്ട് പോയി നോക്കാം. Recognises truth, beauty and goodness of self consciousness. So truth, beauty and goodness എന്ന് പറയുന്ന ആകെ അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതൊരു പ്രിൻസിപ്പിൾ ആയിട്ട് പറയുന്ന ഒരു സ്കൂൾ ഓഫ് ഫിലോസഫി മാത്രമേ ഉള്ളൂ. അതേതാണ്? ഐഡിയലിസം ആണ്. ഓക്കെ, ഐഡിയലിസം ആണ്. So B is related to one എന്ന് പറയുന്നതാണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. So B is related to one എന്ന് പറയുന്ന ഓപ്ഷൻ ആകെ നമ്മുടെ ഒരു ഭാഗ്യത്തിന് അത് ഓരോ ഓപ്ഷനേ തന്നിട്ടുള്ളൂ. ഓപ്ഷൻ ടു ആണ് B is related to one എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം നോക്കിക്കേ, B is related to two, B is related to four, four അങ്ങനെയാണ് തന്നിരിക്കുന്നത് അല്ലേ. സോ ഓപ്ഷൻ ടു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ബാക്കി ഒന്നും ചെക്ക് ചെയ്യാതെ തന്നെ നമുക്ക് എന്തിലോട്ട് എത്താം? ആൻസർ ടു ആണെന്നുള്ളൊരു നിഗമനത്തിലോട്ട് നമുക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷെ എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അതായത് A is related to three എന്ന് പറയുന്നുണ്ട്. So recognises the ideas and beliefs on the basis of experiment. അപ്പൊ എക്സ്പെരിമെന്റ് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണ്. സോ ആ കോൺസെപ്റ്റ് വരുന്നത് ഏതിലാണ്? പ്രാഗ്മാറ്റിസത്തിലാണ്. സോ അങ്ങനെ എ is related to ത്രീയിലെത്തി. Then അടുത്തത് വരുന്നത് C is related to four ആണ്.
അതായത് recognizes no clear cut difference between matter and consciousness. അപ്പൊ മാറ്റർ, കോൺഷ്യസ്നെസ് അതൊക്കെ പറയുന്നത് ഏതിലാ? അതായത് നമ്മുടെ വേൾഡിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് നമ്മുടെ മാറ്റർ ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതായിരുന്നു. സോ അതിന് അത് പറയുന്നത് ഏതാണ്? C C is related to ഏത് ഏതാ വരുന്നത്? നാച്ചുറലിസം ആണ് വരുന്നത് അല്ലേ? Naturalism. So C C is related to four ആണ് naturalism. And D recognizes the inner and immediate realization. Immediate realization അതാണ് എന്ത് വരുന്നത്? D is related to two ആണ്. അതായത് ഏതാണ്? എക്സിസ്റ്റൻഷ്യാലിസം ആണ്. Okay, existentialism. So correct answer ആയിട്ട് വരുന്നത് ഓപ്ഷൻ ടു ആണ്. സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Finding the solution of problems by creating proper environment is the main essence of which philosophy? ഇതാണ് പറഞ്ഞിരിക്കുന്നത്. And we have four options: idealism, naturalism, biological pragmatism, existentialism. അപ്പൊ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് പ്രോപ്പർ ആ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കീവേഡ് അതിലുണ്ടാവും. അപ്പൊ ഇവിടെ solution of the problems by creating proper environment കണ്ടോ, ഒരു ഒരു എൻവിയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഏതിലായിരുന്നു പഠിച്ചത്? ബയോളജിക്കൽ പ്രാഗ്മാറ്റിസത്തിലാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ option three, that is biological pragmatism ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ അഗെയിൻ ഒരു മാച്ച് the following question ആണ്. അപ്പോൾ അവിടെ ലിസ്റ്റ് വണ്ണിൽ school of philosophy, idealism, realism, naturalism, pragmatism തന്നിട്ടുണ്ട്. ആൻഡ് ലിസ്റ്റ് ടൂവിൽ അതിന്റെ മെറ്റാഫിസിക്സ് ആണ് അല്ലേ? മെറ്റാഫിസിക്സ് എന്ന് പറയുമ്പോൾ റിയാലിറ്റി എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. So the world is characterized throughout by process and change എന്ന് പറഞ്ഞൊരു പോയിന്റ് തന്നിട്ടുണ്ട്. Then the cosmos is made up of number of entities having various relations to one another and various qualities. Actually ഇതൊരു കുറച്ചൊരു ഹയർ ലെവൽ ക്വസ്റ്റൻ ആണ്, അല്ലെങ്കിൽ കുറച്ച് നമ്മൾ നമ്മളൊന്ന് ചിന്തിച്ച് ആൻസർ ചെയ്യേണ്ട ക്വസ്റ്റൻ ആണ്. പക്ഷെ മാച്ച് the following question ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ടെക്നിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ യൂസ് ചെയ്യാം. ഇപ്പൊ ഇതൊന്നും വായിച്ചിട്ട് മനസ്സിലായില്ല എന്ന് വിചാരിക്കുക, നമുക്ക് കുഴപ്പമില്ല. കാരണം നമുക്ക് അറിയുന്നത് വെച്ച് നമുക്ക് ഓപ്ഷനിൽ അത് ഉണ്ടോ നോക്കിയാൽ മാത്രം മതി അല്ലേ. A surrounding world which is spiritual nature in terms of process rather than either substance or structure എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവുന്ന ഒരു പോയിന്റ് ആണ് a surrounding world which is spiritual എന്ന് പറയുന്നത്. സോ ആ സ്പിരിച്വൽ എന്ന് പറയുന്നത് ഏതുമായിട്ട് റിലേറ്റ് ചെയ്തതാ? നമ്മൾ പഠിച്ചതാണ്, ഏതാണ്? ഐഡിയലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. So A is related to three എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ? So A is related to three എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് പക്ഷെ ഇവിടെ ഉണ്ട്. ഓക്കെ, രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബാക്കി രണ്ട് ഓപ്ഷൻസ് എന്ത് ചെയ്യാം, നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അതായത് ത്രീയും ഫോറും നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്യാം. ത്രീയും ഫോറും എലിമിനേറ്റ് ചെയ്യാം. ബാക്കി വൺ ആണോ ടു ആണോ എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി.
സോ ഐഡിയലിസത്തിന്റെ കേസ് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് എ ത്രീന്ന് തന്നെ ഇവിടെ പറയുന്നുണ്ട്. ബി ടു ആണോ ഫോർ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം അല്ലേ? ടു ആണോ ഫോർ ആണോ എന്നുള്ളത് ജസ്റ്റ് ചെക്ക് ചെയ്യാം. സോ ബി റിയലിസം ആണ്. റിയലിസം എന്ന് പറയുമ്പോൾ the cosmos is made up of number of entities having various relations to one another and various qualities ആണോ, അല്ലെങ്കിൽ nature in terms of process rather than either substance or structure ആണോ? ഇത് വായിക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ഏതാണ്. The cosmos is made up of number of entities, അതാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ റിയലിസം, that is B എന്ന് പറയുന്നത് റിലേറ്റഡ് ടു ടു ആണ്. Okay, realism is realism is related to the cosmos is made up of number of. അപ്പൊ നമുക്ക് ആൻസർ കിട്ടി. ഏതാണ് ആൻസർ? ഓപ്ഷൻ വൺ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ വൺ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ബാക്കി ജസ്റ്റ് ചെക്ക് ചെയ്യാം. C is related to four എന്നാ പറയുന്നത്. That is naturalism. Naturalism കണ്ടോ, നേച്ചർ ഇൻ ടേംസ് ഓഫ്, ആ ഒരു വേർഡിൽ നിന്നാണ് ഞാൻ അങ്ങനെ എത്തിയത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? Nature in terms of process rather than either substance or structure. അപ്പൊ നേച്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാച്ചുറലിസം ആണ്. ആൻഡ് ബാക്കിയുള്ളത് പ്രാഗ്മാറ്റിസം ആണ്. പ്രാഗ്മാറ്റിസത്തിലാണ് എന്ത് പറയുന്നത്? The world is characterised throughout by process and change. അതായത് പ്രാഗ്മാറ്റിസത്തിൽ തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ കരിക്കുലം ആണെന്നുണ്ടെങ്കിലും എന്താ കരിക്കുലം അവിടെ ഫിക്സ്ഡ് ആയിട്ട് സയൻസ് ആണ് എന്ന് പറയുന്നുണ്ട്. സയൻസിനാണ് കൂടുതൽ അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, സയൻസ് സബ്ജക്ട്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷെ അവിടെ എയിം, എഡ്യൂക്കേഷന്റെ ഒരു എയിം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് അവിടെ കറക്റ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മുടെ ഐഡിയലിസ്റ്റിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സെൽഫ് സെൽഫ് റിയലൈസേഷൻ അതൊക്കെയാണ് എന്ത് എന്തായിട്ട് വരുന്നത്, ഒരു എയിം ആയിട്ട് വരുന്നത്. പക്ഷെ പ്രാഗ്മാറ്റിസത്തിൽ അങ്ങനെ ഒരു എയിം ആയിട്ട് വരുന്നില്ല, അതെന്താണ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? The world is characterised throughout by process and change എന്ന് പറയുന്നത് പ്രാഗ്മാറ്റിസമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഓപ്ഷൻ വൺ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്തൊരു question, the primary belief of existentialism is. Existentialism, primary belief of existentialism എന്താണ്? എസെൻസ് പ്രസീഡ്സ് എക്സിസ്റ്റൻസ് ആണോ, ആക്ഷൻ പ്രസീഡ്സ് ഇന്റ്യൂഷൻ ആണോ, ഇന്റ്യൂഷൻ പ്രസീഡ്സ് ആക്ഷൻ ആണോ, അല്ലെങ്കിൽ എക്സിസ്റ്റൻസ് പ്രസീഡ്സ് എസെൻസ് ആണോ? ഏതാണ്? നമ്മൾ എപ്പോഴും പഠിച്ചു വരുന്ന ഒരു എക്സിസ്റ്റൻഷ്യാലിസം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ആദ്യത്തെ പോയിന്റ് നമ്മൾ പഠിക്കുന്നത് എക്സിസ്റ്റൻസ് പ്രസീഡ്സ് എസെൻസ് ആണ് അല്ലേ? കാരണം അവിടെ ഹ്യൂമൻ എക്സിസ്റ്റൻസിനാണ് അവിടെ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് ഓരോ ഹ്യൂമൻ ബീങ്സിനും അവരുടെ നിലനിൽപ്പിനൊക്കെ ഇമ്പോർട്ടൻസ് അവിടെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞേ ബാക്കി എല്ലാം ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഫോർ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ എഗെയിൻ ഒരു മാച്ച് the following question ആണ്. ലിസ്റ്റ് വണ്ണില് idealism, pragmatism, existentialism and realism തന്നിട്ടുണ്ട്. Then list ടൂല് അതിനനുസരിച്ചൊരു നാല് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. സോ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്താൽ മതി.
ഏതാണ്? ഏതെങ്കിലും ഒരെണ്ണം വായിക്കുന്നു, അത് ഏതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുകയാണെന്ന് നമ്മൾ നോക്കി ആൻസറിലോട്ട് എത്തുന്നു. ഓക്കെ ആണല്ലോ. സോ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ the world of mind and ideas is permanent, regular and orderly. കണ്ടോ, അവിടെ ഐഡിയാസ് അവിടെ പെർമനന്റ് ആണ്, അല്ലെങ്കിൽ ഐഡിയാസിന് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഏത് സ്കൂൾ ഓഫ് ഫിലോസഫിയാ? നമുക്ക് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റും അത് ഐഡിയലിസം ആണെന്നുള്ളത് ആണല്ലോ. So A is related to three എന്ന് നമുക്ക് അറിയുവാണെങ്കിൽ ഓപ്ഷൻസ് നോക്കുമ്പോൾ എ is related three എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. അപ്പൊ നമുക്ക് ബാക്കി രണ്ട് ഓപ്ഷൻസ് നമുക്ക് എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്യാം. വൺ ആണോ ടു ആണോ എന്നുള്ളൊരു കാര്യം മാത്രം നോക്കിയാൽ മതി. പക്ഷെ ഇവിടെ നോക്കിക്കേ, A is related to three and അവിടെ നമുക്ക് തന്നിട്ടുണ്ട് B is related to four. കാരണം എന്താ? രണ്ടും സെയിം ആണ് അല്ലേ? B four B four. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റും. അതായത് B pragmatism is related to the value of an idea lies in its actual consequences, അതാണെന്ന് അറിയാനായിട്ട് പറ്റും. ഇനി സി ടു ആണോ വൺ ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി അല്ലേ? സി ടു ആണോ വൺ ആണോ എന്നുള്ളത് മാത്രം. എക്സിസ്റ്റൻഷ്യാലിസം ആണ്. Existentialism, this doctrine emphasise that there are no values outside man. അതായത് ഒരു ഞാൻ പറഞ്ഞു എക്സിസ്റ്റൻഷ്യാലിസം എന്ന് പറയുമ്പോൾ തന്നെ ഹ്യൂമൻ ബീങ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ മനുഷ്യരിന് പുറമേ ഒരു വാല്യൂസ് പോലും ഇല്ല എന്ന് പറയുമ്പോൾ അത് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാ? എക്സിസ്റ്റൻഷ്യാലിസം ആണോ റിയലിസം ആണോ? ഏതാ? എക്സിസ്റ്റൻഷ്യാലിസം ആണ് അല്ലേ? ഒബ്വിയസ്ലി എക്സിസ്റ്റൻഷ്യാലിസം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ C is related to one നമുക്ക് പറയാനായിട്ട് പറ്റും. അങ്ങനെ പറയുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ, that is option two ആണ്. സോ ആൻസർ എന്താണ്? ഓപ്ഷൻ ടു ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ബാക്കി റിയലിസം ആണുള്ളത്. റിയലിസം ആണ് views the world in terms of object and matter. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റനിലും പറഞ്ഞു the cosmo the cosmos is made up of matter and object എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഇവിടെയാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. കാരണം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതുപോലുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത് കഴിഞ്ഞു, ആൻസർ ടു ആണെന്ന് പറഞ്ഞു അല്ലെ. ഇനി അടുത്ത question, who is the writer of famous book Foundations of Education? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആ ഒരു ക്ലാസ്സിൽ ഞാൻ ഈ ഒരു ക്വസ്റ്റെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്നൊരു ബുക്ക്, ഈ ഒരു ഫേമസ് ബുക്ക് എഴുതിയ വ്യക്തി ആരാണ്? വില്യം കിൽപാട്രിക് ആണ്. ഓക്കെ, വില്യം കിൽപാട്രിക്. വില്യം കിൽപാട്രിക്കും നമ്മുടെ പ്രാഗ്മാറ്റിസവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഫിലോസഫർ ആണ് വില്യം കിൽപാട്രിക്. സോ അദ്ദേഹമാണ് എന്ത് എഴുതിയത്? ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ളൊരു ഫേമസ് ബുക്ക് എഴുതിയത്. ഓക്കെ ആണല്ലോ. സോ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇതും വളരെ വളരെ സിമ്പിൾ ആണ്. എഡ്യൂക്കേഷൻ ഫിലോസഫി, അതായത് ഓരോ എഡ്യൂക്കേഷൻ ഫിലോസഫി ഇവിടെ തന്നിട്ടുണ്ട്. Then അതിന്റെ ഫൗണ്ടർ അല്ലെങ്കിൽ അസോസിയേറ്റഡ് ഫിലോസഫർ ആണ് കേട്ടോ, ഫൗണ്ടർ അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഫിലോസഫേഴ്സ് ആരൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് മാച്ച് ചെയ്യേണ്ടത്. സോ ഇത് പെട്ടെന്ന് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഐഡിയലിസം എന്ന് പറയുമ്പോൾ ആരാ? ഐഡിയലിസം പ്ലാറ്റോ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. പ്ലാറ്റോ ഫാദർ ഓഫ് ഐഡിയലിസം എന്ന് പറയുന്നത് തന്നെ പ്ലാറ്റോ ആണ്. Then realism, realism ആയിട്ട് ബന്ധപ്പെട്ടത് അരിസ്റ്റോട്ടിൽ ആണ്. Then പ്രാഗ്മാറ്റിസമായിട്ട് ബന്ധപ്പെട്ടത് ജോൺ ഡൂയി ആണ്. അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ വരും, രവീന്ദ്രനാഥ് ടാഗോർ ആണോ നാച്ചുറലിസത്തിന്റെ ഫൗണ്ടർ എന്ന് വിചാരിക്കും. പക്ഷെ അത് ഫൗണ്ടർ അല്ല, അസോസിയേറ്റഡ് ഫിലോസഫർ ആണ്. ആക്ച്വലി നാച്ചുറലിസ്റ്റിന്റെ ഫാദർ എന്നറിയപ്പെടുന്ന ആരായിരുന്നു? റൂസോ ആയിരുന്നു. പക്ഷെ ഓരോ സ്കൂൾ ഓഫ് ഫിലോസഫിയിലും അസോസിയേറ്റ് ചെയ്ത് ഒരുപാട് ഫിലോസഫേഴ്സ് ഉണ്ട്. സോ നാച്ചുറലിസ്റ്റിൽ വരുന്ന ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു ഫിലോസഫർ ആണ് ആരെന്ന് പറയുന്നത്? രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ചിലപ്പോ ഇനി അടുത്ത എക്സാമിന് ചോദിക്കുന്നത് ചിലപ്പോ റിയലിസത്തിന്റെ ഫൗണ്ടർ ആരാണ്, അല്ലെങ്കിൽ പ്രാഗ്മാറ്റിസത്തിന്റെ ഫൗണ്ടർ ആരാണ്, അല്ലെങ്കിൽ നാച്ചുറലിസത്തിന്റെ ഫൗണ്ടർ ആരാണ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരാം, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം. ഓക്കെ, സോ ഓരോ ക്വസ്റ്റ്യൻ നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാം. സോ ഇവിടെയാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് അല്ലേ? കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അപ്പോൾ കണ്ടോ, നമ്മൾ പഠിച്ച കാര്യത്തിൽ തന്നെ പല ടൈപ്പായിട്ടാണ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പായിട്ട് വരാം, ചിലപ്പോൾ ലിസ്റ്റ് ഈ മാച്ച് the following അല്ലെങ്കിൽ രണ്ട് ലിസ്റ്റായിട്ട് തന്നത് മാച്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് വരാം. അങ്ങനെ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാം, അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ വരാം. അപ്പം അങ്ങനെ കുറച്ച് ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം. സോ ഈ കഴിഞ്ഞ എക്സാം എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾക്കത് ടഫ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈസി ആയിക്കോട്ടെ, പല കാറ്റഗറിയിൽ വരുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. പക്ഷെ അത് മാറ്റി വെച്ചുകൊണ്ട് വരുന്ന സെറ്റ് എക്സാം ഇല്ലെങ്കിൽ ഇനി അടുത്ത സെറ്റ് എക്സാം നമ്മൾക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളത് നിങ്ങൾ ഇപ്പം തന്നെ പ്ലാൻ ചെയ്ത് കറക്റ്റായി അതിനനുസരിച്ച് പഠിച്ചു തുടങ്ങണം. സോ അതിനായിട്ട് നമ്മളൊരു പുതിയൊരു ലോങ് ടേം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പുതിയൊരു ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, സെറ്റ് നേടാൻ പഠനം വിജയിച്ചവരോടൊപ്പം. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ഇവിടെ തന്നെ ജോയിൻ ചെയ്ത് പഠിച്ച് വിജയിച്ച് പോയവരുണ്ട്. സോ അടുത്ത വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുക. സോ ജോയിൻ ചെയ്യാനായിട്ടുള്ള നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അടുത്ത സെറ്റ് എക്സാം നമുക്ക് എന്തായാലും ക്രാക്ക് ചെയ്യണം. അതിനായിട്ട് ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. കറക്റ്റായി പ്ലാൻ ചെയ്ത് പ്രോപ്പറായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. സോ നമ്മൾ അടുത്ത ക്ലാസ്സിലാണെന്നുണ്ടെങ്കിലും ഇനി ഓരോ ടോപ്പിക്സ് ആയിട്ട് വരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ ഏത് ടോപ്പിക്കാണ് വേണ്ടത് അല്ലെങ്കിൽ ഏത് ക്ലാസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതിന് താഴെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ എടുത്ത ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. That's all from this session. Thank you.